നമ്മുടെ കുട്ടികൾക്കൊക്കെ സത്യത്തിൽ തൊഴിലിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ആ കമ്പനികളുടെ മുമ്പിൽ ഔപചാരികമായി ഇന്റർവ്യൂവിന് എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നുള്ളത് പഠിപ്പിക്കാൻ ചുണക്കുട്ടികളായിട്ടുള്ള റിസോഴ്സ് പേഴ്സൺസ് ഇവിടെ കാത്തിരിക്കുക. സമയം അരമണിക്കൂറിലേറെ വൈകിയിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഈ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിന്റെ യഥാർത്ഥ രൂപം മനസ്സിലാവുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയും, കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇന്റർവ്യൂവിന്റെ മുമ്പിൽ ഫേസ് ചെയ്യാൻ കഴിയും, നിങ്ങൾക്ക് ജോലിയും വാങ്ങിക്കാൻ കഴിയും. ഇവിടെ ഈ ഗ്രൂമിംഗ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നിലവിലുള്ള തൊഴിൽ സാഹചര്യവും അതിന്റെ സാധ്യതകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ സത്യത്തിൽ തൊഴിലിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എൻ്റെ മുമ്പിൽ ഇരിക്കുന്നവര് ഇന്നിവിടെ 1000-ലേറെ പേര് വരേണ്ടതാണ്, വന്നത് ഇത്രയും പേരുള്ളൂ. അപ്പൊ എനിക്ക് ഉറപ്പാണ് നിങ്ങളൊക്കെ തൊഴിൽ വേണമെന്ന് ആഗ്രഹിച്ചു വന്നവർ തന്നെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് തൊഴിലെന്തായാലും കിട്ടും. പക്ഷെ കേരളത്തിലെ നിലവിലുള്ളൊരു സാഹചര്യം തൊഴിൽ അത്ര അത്യാവശ്യമൊന്നുമല്ല എന്നാണ്. കഴിഞ്ഞ നോളജ് മിഷൻ നടത്തിയ തൊഴിൽ മേളയുടെ ഭാഗമായിട്ട് ഏതാണ്ട് 6 ലക്ഷത്തോളം പേരെ വിളിച്ച് സംസാരിച്ചപ്പോൾ കിട്ടിയ ചില റെക്കോർഡുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഓഡിയോ റെക്കോർഡുകൾ. അതിനകത്ത് ഒരു വിദ്യാർത്ഥി, ഒരു എംപ്ലോയർ, ഒരു കാൻഡിഡേറ്റ് പറയുന്നത്, എന്നെ കൊണ്ട് ജോലി എടുപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ, നിങ്ങൾക്ക് എന്താ അത്ര വലിയ നിർബന്ധം? വേറൊരു കാൻഡിഡേറ്റിന് വേണ്ടിയിട്ട് ആ കാൻഡിഡേറ്റിന്റെ ഫാദർ ഫോൺ വാങ്ങിയിട്ട് സംസാരിക്കുന്നുണ്ട്, എൻ്റെ മോൻ അധ്വാനിച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഏതാണ്ട് കാര്യങ്ങൾ പൂർത്തിയായി. ഈ സാഹചര്യത്തിൽ എങ്ങനെ ജോലി വേണം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. നമ്മുടെ കേരളത്തിന്റെ നിലവിലുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത നിലവാരമൊക്കെ ഉയർന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം പൈസയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ വീട്ടിൽ അച്ഛനോടോ അമ്മയോടോ 100 രൂപ ചോദിച്ചാൽ 500 രൂപ നോട്ട് എടുത്തു തരും. അപ്പൊ അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തൊഴിൽ വേണമെന്ന് നിർബന്ധക്കാരൊക്കെ വളരെ കുറവാണ്.